ലോകത്തിലെ ലക്ഷക്കണക്കിന് ഉപയോക്താക്കൾ എക്സ് ഉപയോഗിക്കാനാകാതെ വലഞ്ഞുവെന്നാണ് റിപ്പോർട്ട്. സാങ്കേതിക തകരാറിനുള്ള കാരണം വ്യക്തമല്ല. വിഷയത്തിൽ എക്സ് ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. സമാനമായ രീതിയിൽ സേവന തടസ്സങ്ങൾ നിരവധി തവണ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരാഴ്ച മുൻപ് എക്സിൽ നിന്നുള്ള എല്ലാ ഔട്ട്ഗോയിംഗ് ലിങ്കുകളും താൽക്കാലികമായി പ്രവർത്തനം നിർത്തിയിരുന്നു. വെബ്സൈറ്റിലും മൊബൈൽ ആപ്ലിക്കേഷനിലും സൈറ്റ് തുറക്കുന്ന ഉപയോക്താക്കളെ ഫീഡിലെ പതിവ് ട്വീറ്റുകൾക്ക് പകരമായി welcome to your timeline എന്നാണ് കാണിച്ചുകൊണ്ടിരുന്നത്. നിമിഷ നേരത്തിനുള്ളിൽ സേവനം പ്രവർത്തനരഹിതമായി. എഴുപതിനായിരത്തിലധികം പരാതികളാണ് കുറഞ്ഞ സമയത്തിനുള്ളിൽ ലഭിച്ചതെന്ന് outage ട്രാക്കർ സൈറ്റായ ഡൗൺ ഡിറ്റക്ടർ റിപ്പോർട്ട് ചെയ്തു. ചില ഉപയോക്താക്കളെ പ്രശ്നം ബാധിച്ചിട്ടില്ലെന്നും റിപ്പോർട്ടുണ്ട്. എക്സ് പണിമുടക്കി നിമിഷങ്ങൾക്കകം ട്വിറ്റർ ഡൗൺ എന്ന ഹാഷ്ടാഗും ട്രെൻഡിങ്ങിലെത്തി. ഈ വർഷം മാർച്ച്, ജൂലൈ മാസങ്ങളിലും എക്സ് പെട്ടെന്ന് പ്രവർത്തനരഹിതമായിരുന്നു. യു കെയിലും യു എസിലും ജൂലൈ മാസം ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിലധികം മടങ്ങ് ഡൗൺ ആയതായാണ് ഡൗൺ ഡിറ്റക്ടർ റിപ്പോർട്ട് ചെയ്യുന്നത്. National desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.